കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം തന്നെ തുടങ്ങിയത്. ആദ്യത്തെ 14 ഡിവിഷനുകൾ അഴിയൂരിൽ തുടങ്ങി താമരശ്ശേരി വരെയുള്ള, ഓമശ്ശേരി വരെയുള്ള 14 ഡിവിഷനുകളിലെ പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണി തുടങ്ങിയത്. അങ്ങനെ എണ്ണുമ്പോൾ 8 സ്ഥലങ്ങളിൽ LDFന് ആദ്യഘട്ടത്തിൽ ലീഡ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ 6 സ്ഥലങ്ങളിൽ UDFനും ലീഡ് വരുന്നുണ്ട്. അഴിയൂര്, അതോടൊപ്പം തന്നെ മേപ്പയൂര്, പുതുപ്പാടി, താമരശ്ശേരി, കോടഞ്ചേരി, കാരശ്ശേരി, ഓമശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് UDFന് ലീഡുള്ളത്. അതേസമയം എടശ്ശേരി, മൊകേരി, പേരാമ്പ്ര, മേപ്പയൂര്, ഉള്ളിയേരി, പനങ്ങാട് തുടങ്ങിയ സീറ്റുകളിലാണ് LDF, അതായത് LDF 8 സീറ്റുകളിലും UDF 6 സീറ്റുകളിലുമാണ് ലീഡ് തുടങ്ങിയത്. പോസ്റ്റ് ലോട്ട് ആദ്യം 14 വാർഡുകൾ, 14 ഡിവിഷനുകളിലാണ് എണ്ണി തുടങ്ങിയത്. കോഴിക്കോട് സിവിൽ സ്റ്റേഷനിലാണ് എണ്ണൽ നടക്കുന്നത്. ഇത് പൂർത്തിയായിട്ട് മുറയ്ക്ക് മാത്രമേ അടുത്ത രണ്ടാമത്തെ 14, 28 ആകെ ഡിവിഷനാണുള്ളത് നിലവിൽ. അതിൽ പകുതിയിൽ എണ്ണുമ്പോൾ 8 സീറ്റുകളിൽ LDFും UDF 2 സീറ്റുകൾ, ക്ഷമിക്കണം 6 സീറ്റുകളിലും ലീഡ് ചെയ്യുകയാണ്. പഞ്ചായത്തുകളിൽ എണ്ണി തുടങ്ങിയതിൽ ആദ്യം വന്ന റിസൾട്ട് എന്ന് പറയുന്നത് ചക്കിട്ടപ്പാറ എന്നുള്ളതാണ്. ചക്കിട്ടപ്പാറ നിലവിൽ തന്നെ LDF ആണ്. അവിടെ LDF lead ചെയ്യുന്നുള്ളതാണ് ഒരു വിവരം. മറ്റത് മുനിസിപ്പാലിറ്റികളാണ്. മുനിസിപ്പാലിറ്റികളിൽ ആദ്യ വിവരം വന്നത് രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിലാണ്. രാമനാട്ടുകര മുനിസിപ്പാലിറ്റി നിലവിൽ UDF ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. അതിൽ UDF ഒരു മേൽ അല്ലെങ്കിൽ ഒരു ലീഡ് ചെയ്യുന്ന അവസ്ഥയുണ്ട്. UDFന് 3 സീറ്റുകളും LDFന് 1 സീറ്റുകളും BJPക്ക് 1 സീറ്റും എന്ന നിലയാണ്.
5 കോർപ്പറേഷനുകളിൽ LDFന് ലീഡുണ്ടോ എന്നത് കാണുക. 5 ജില്ലാ പഞ്ചായത്തുകളിൽ LDFന് ലീഡുണ്ട്. 17 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ LDFന് ലീഡുണ്ട്. 19 മുനിസിപ്പാലിറ്റികളിൽ LDFന് ലീഡുണ്ട്. 74 ഗ്രാമപഞ്ചായത്തുകളിൽ LDFന് ലീഡുണ്ട്. അപ്പൊ ആദ്യത്തെ കണക്കുകൾ, ഫലസൂചനകൾ LDFന് അനുകൂലമാണ് എന്ന് പറയാൻ കഴിയും.
പക്ഷേ മധ്യകേരളത്തിൽ പലയിടത്തും, ഇടുക്കി ആകട്ടെ കോട്ടയമാകട്ടെ, കോട്ടയത്ത് 6-7 എന്നുള്ളതാണ് LDF UDF seat lead നില എന്നുള്ളത്.
ആദ്യത്തെ സൂചനകൾ
6-7, അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടം ചിലയിടങ്ങളിൽ മധ്യകേരളത്തിൽ നടക്കുന്നുണ്ട്. കൊല്ലത്താണ് കുറെ കൂടി ശക്തമായ മേധാവിത്വം ജില്ലാ പഞ്ചായത്തിൽ LDFനുള്ളത്. LDF 8 lead ചെയ്യുന്നു, UDF 2 മാത്രമാണ് ലീഡ് ചെയ്യുന്നത്, NDAക്ക് ഒരിടത്തുമില്ല. അപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഒരു തോൽവി, ഏകപക്ഷീയമായ തോൽവിയല്ല തുടക്കത്തിലെ ഫലസൂചനകളുള്ളത്. കടുത്ത പോരാട്ടമാണ് പോസ്റ്റൽ ബാലറ്റുകളിൽ തന്നെ ഉള്ളതെന്ന് നമുക്ക് കാണാം.
ബ്ലോക്ക് പഞ്ചായത്തുകൾ 152 കണക്കെടുക്കുമ്പോൾ 18-6 എന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. 18 ഇടത്ത് LDFും 6 ഇടത്ത് UDFും ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്പസമയത്തിനകം നമുക്ക് പോസ്റ്റൽ ബാലറ്റുകൾ അവസാനിപ്പിച്ച് EVMന്റെ ഫലം വന്നു തുടങ്ങും. അപ്പോൾ കുറച്ചുകൂടി വേഗത്തിലും ആധികാരികവുമായ ഫലസൂചനകൾക്ക് ഫലം ലഭ്യമാകുമെന്ന് തന്നെ വിചാരിക്കാം. എന്നാലും ഇപ്പോൾ കാണുന്നത് ഫലസൂചനകളെല്ലാം തുടക്കത്തിൽ LDFന് അനുകൂലമാണ് എന്നതാണ് കാണേണ്ട കാര്യം. 5 കോർപ്പറേഷനുകളിലെ ഫലം വരുമ്പോൾ LDFനാണ് ലീഡ്, ജില്ലാ പഞ്ചായത്തുകളിൽ LDFനാണ് ലീഡ് എന്നത് കാണാം. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ LDFന് ലീഡ് എടുക്കാൻ കഴിയുന്നുണ്ട്. 19 മുനിസിപ്പാലിറ്റികൾ LDFന് ലീഡുണ്ട്. അപ്പോൾ കൊല്ലത്തിന്റെ കാര്യം എടുത്താൽ, തിരുവനന്തപുരത്തിന്റെ കാര്യം എടുത്താൽ, ഇനിയിപ്പോട്ടെ പന്തളം മുനിസിപ്പാലിറ്റിയുടെ കാര്യം എടുത്താൽ പോലും LDFന് ആശ്വാസദായകമായിട്ടുള്ള ആവേശഭരിതമായിട്ടുള്ള വിധി തുടക്കം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് കാണാം.
കോട്ടയത്ത് നിന്ന് ജോസി ബാബു കൂടി ചേരുന്നു. ജോസി, കോട്ടയത്ത് ജില്ലാ പഞ്ചായത്തിലേക്ക് ഇഞ്ചോടിഞ്ച് മത്സരമാണോ പോസ്റ്റൽ ബാലറ്റുകളിൽ?
ജിംസ്, പോസ്റ്റൽ ബാലറ്റുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇഞ്ചോടിഞ്ച് മത്സരം ആണ് ജില്ലാ പഞ്ചായത്ത്. ഇപ്പോൾ സീറ്റുകളുടെ നിലകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 7-6 എന്ന നിലയിൽ LDF UDF ആണ്, അങ്ങനെ ആ നിലയിലാണ് മുന്നേറുന്നത്. അതിനിടയിൽ ഇപ്പോൾ പാലായിൽ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന ഒരു കാര്യം, പാലാ നഗരസഭയിലെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ദമ്പതികളായ സ്ഥാനാർത്ഥികൾ രണ്ടുപേരും ജയിച്ചിരിക്കുന്നു. ഷാജുബെ തുരുത്തൽ മുൻ ചെയർമാനും അദ്ദേഹത്തിന്റെ ഭാര്യ ബെറ്റിയും വിജയിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നുണ്ട്.
എന്ന് വെച്ചാൽ അവിടെ EVM എണ്ണി കഴിഞ്ഞോ?
പാലാ നഗരസഭയിലെ 26 വാർഡുകളിലെ ആദ്യ 8 വാർഡുകളുടെ ഫലം ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെയാണ് ഈ ദമ്പതികൾ മത്സരിച്ച സീറ്റുകളുടെ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
പാലക്കാട് നിന്ന് സാജിദ് അജ്മൽ കൂടി ചേരുന്നു. സാജിദ്, എന്താണ് പാലക്കാട്ടെ സ്ഥിതി?
റിസൾട്ട് വന്നിട്ടില്ല. പക്ഷേ ഈ രണ്ടിടത്ത് BJP lead ചെയ്യുന്നുണ്ട്. LDF lead ചെയ്യുന്ന വാർഡുകൾ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഷൊർണൂർ നഗരസഭയിൽ നാലിടത്ത് വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ മൂന്ന് ഇടത്ത് BJP വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശക്തമായ സാന്നിധ്യം ഒറ്റപ്പാലം, ഷൊർണൂർ നഗരസഭകളിൽ BJPക്ക് ഉണ്ട്. അവിടെ നിലവിൽ തന്നെ 9 കൗൺസിലർമാരുണ്ട്. ഇപ്പോൾ BJPയുടെ ശക്തി കേന്ദ്രത്തിലാണ് എണ്ണുന്നത്. നാലിടത്ത് റിസൾട്ട് വന്നപ്പോൾ മൂന്നിടത്ത് BJP വിജയിച്ചിരിക്കുന്നു.
എന്ന് വെച്ചാൽ എല്ലായിടത്തും പോസ്റ്റൽ ബാലറ്റ് മറികടന്ന് മിക്കവാറും സ്ഥലത്ത് EVM എണ്ണി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഫലം വന്നു തുടങ്ങിയിട്ടുണ്ട്. പാലായിൽ ഫലം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഷൊർണൂരിൽ മൂന്നിടത്ത് BJP വിജയിച്ചു, ഫലം പുറത്തു വന്നിരിക്കുന്നു.
മലപ്പുറത്തെ മലപ്പുറത്തെ മുനിസിപ്പൽ ഫലത്തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. മലപ്പുറം LDF ഒരിടത്ത്, UDF മൂന്നിടത്ത്, NDA ഒരിടത്ത് എന്നുള്ള ഫലസൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുനിസിപ്പാലിറ്റികൾ നോക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ LDF നാലിടത്തും UDF രണ്ടിടത്തും ലീഡ് ചെയ്യുന്നു. എറണാകുളത്ത് നാലിടത്ത് LDF, UDF മൂന്നിടത്ത് എന്നുള്ളതാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പലയിടത്തും നടക്കുന്നത്. കണ്ണൂരും പത്തനംതിട്ടയിലും മലപ്പുറത്തും എറണാകുളത്തുമെല്ലാം.
ശരി, കോഴിക്കോട് കോർപ്പറേഷന്റെ കണക്ക് നോക്കിയാൽ LDF 17ഇടത്തും UDF 12ഇടത്തും NDA രണ്ടിടത്തും ലീഡ് ചെയ്യുന്നു. കോഴിക്കോട് കോർപ്പറേഷനിൽ പോസ്റ്റൽ ബാലറ്റുകളിലെ ഫലസൂചനകളാണ് പുറത്തു വരുന്നത്. കൊച്ചി കോർപ്പറേഷനിൽ LDF നാലിടത്തും UDF ഒരിടത്തും മറ്റ് കക്ഷികൾ എന്ന് പറയുന്നു ഒരിടത്തും ലീഡ് ചെയ്യുന്നുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കണം. മുനിസിപ്പാലിറ്റികളുടെ കണക്കെടുത്താൽ മുനിസിപ്പാലിറ്റിയുടെ കണക്കിൽ കണ്ണൂരിൽ LDF നാലിടത്തും UDF രണ്ടിടത്തും ലീഡ് ചെയ്യുന്നു എന്നാണ്.
മലപ്പുറത്ത് നിന്ന് ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, എന്താണ് മലപ്പുറത്തെ സ്ഥിതി?